kusruthi_chodhyangal. ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ ഏത്? ഉത്തരം തയ്യൽക്കാരൻ. ഗാന്ധിജി ഓടിച്ച കാർ ഏത്? ഉത്തരം ബ്രിട്ടീഷുകാർ. കലണ്ടറുകളിൽ ഉള്ള പഴം ഏതാണ്? ഉത്തരം ഡേറ്റ്സ്. ഉറുമ്പിന്റെ അപ്പന്റെ പേരെന്ത്? ഉത്തരം ആന്റപ്പൻ. മാങ്ങ ഉണ്ടാകാത്ത മാവ്? ഉത്തരം ഉപ്പുമാവ്. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ കാണാൻ പറ്റില്ല. ഉത്തരം ശബ്ദം. പെൺകുട്ടികൾ ചിരിക്കുമ്പോൾ വാ പൊത്തുന്നത് എന്തുകൊണ്ട്? ഉത്തരം കൈകൾ കൊണ്ട്. ധാരാളം ആളുകൾ കൂടുന്ന ഒരു ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം ക്യൂ. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? ഗൂഗിൾ പേ. ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങാൻ ആദ്യം എന്ത് ചെയ്യണം? ഉത്തരം ആദ്യം ബസ്സിൽ കയറണം. ഇന്ത്യയിൽ കേരളത്തിനുള്ള സ്ഥാനമേത്? സംസ്ഥാനം. Thank you for watching.